പ്രിയൻ, ഈ PL-15, അതായത് ചൈന പാകിസ്ഥാന് കൊടുത്ത ആ മിസൈൽ, അത് ഇന്ത്യ തകർത്ത് തരിപ്പണമാക്കി. അതിനെ ഇഴകീറി പരിശോധിക്കാനായിട്ട് മറ്റ് രാജ്യങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
അതായത് ചൈനയുടെ ഏറ്റവും ആധുനികമായ യുദ്ധോപകരണമാണ് PL-15 എന്ന് പറയുന്ന മിസൈൽ. അവരുടെ അഭിമാനമായിട്ട് നമ്മളെ ബ്രഹ്മോസ് എന്ന് പറയില്ലേ, അതിന് തുല്യമായിട്ട് അവർ കൊണ്ടു നടക്കുന്ന ഏറ്റവും ആധുനികമായിട്ടുള്ളൊരു മിസൈൽ സംവിധാനമാണ് ഈ പറയുന്ന PL-15 എന്ന് പറയുന്നത്.
അതെ
അത് എയർ ടു എയർ മിസൈലാണ്, എയർ ടു സർഫസ് മിസൈലാണ്. അതായത് ആകാശത്ത് നിന്ന് ഭൂമിയിലേക്ക് തൊടുക്കാൻ കഴിയുന്ന പോർമുനയാണ് ഈ PL-15 എന്ന് പറയുന്ന.
അതെ,
J-10C എന്ന് പറയുന്ന അവരുടെ വിമാനത്തിൽ നിന്നാണ് ഇത് ഉപയോഗിക്കുന്നത്. ആ വിമാനത്തിൽ നിന്ന് ഉപയോഗിച്ച ഹോഷിയാർപൂറിൽ വന്ന് വീണ ഇത് മിസൈലാണ്. അതിന് മുമ്പേ നമ്മൾ വന്ന് വീഴും മുമ്പ് തന്നെ, ഭൂമിയിലേക്ക് എത്തും മുമ്പ് തന്നെ നമ്മളുടെ ആകാശ് മിസൈൽ പ്രതിരോധ സംവിധാനം ഇതിനെ തകർത്തു. അങ്ങനെയാണ് ഇത് ഹോഷിയാർപൂറിൽ വന്ന് വീഴുന്നത്, അതിൻ്റെ അവശിഷ്ടം വന്ന് വീഴുന്നത്.
ഇതിടുന്ന
ഇതിനെ പഠിക്കാൻ വേണ്ടിയിട്ടാണ് Canada, Japan, America, Australia, New Zealand അങ്ങനെ തുടങ്ങിയ രാജ്യങ്ങളെല്ലാം തായ്വാൻ അടക്കം എത്തിയിരിക്കുകയാണ്. കാരണം ഇതെന്താ സംഭവം എന്ന് പറയട്ടെ, അവരുടെ ഏറ്റവും ഭയങ്കര മിസൈലാണ്, ഇതെങ്ങനെ പിന്നെ തകർന്നു, ഇതെന്താണ് സംഭവിച്ചതെന്നുള്ളതാണ് നമ്മൾ പഠിക്കാൻ വേണ്ടി ഈ പറയുന്ന ഇന്ത്യയിലെത്തിയിരിക്കുന്നവരെല്ലാം തന്നെ.
കടിക്കാൻ വേണ്ടി.
കാരണം ചൈനയുടെ ഒരു ആയുധം പോലും ഇന്നേ അവരാർക്കും പഠിക്കാനായിട്ട് കിട്ടിയിട്ടില്ല. കാരണം ചൈനയുടെ ആയുധം വാങ്ങിച്ചവർക്കാർക്കും ഉപയോഗിക്കേണ്ടി വന്നിട്ടില്ല.
അതെ,
അങ്ങനെ ചൈന ഒരു യുദ്ധത്തിലും പങ്കെടുത്തിട്ടില്ല. അവിടുത്തെ ചൈനയിലെ യുദ്ധത്തിനെത്തുന്ന ആൾക്കാർക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്രത്യേകിച്ച് യുദ്ധമൊന്നും ഇല്ലാത്തത് കൊണ്ട് അവിടുത്തെ ആൾക്കാർക്ക് യുദ്ധത്തിനെത്തിയാൽ തന്നെ പെർഫോം ചെയ്യാനൊന്നും കഴിയില്ല. കാരണം നിരന്തര യുദ്ധത്തിൽ നിന്ന് അവർ ഏർപ്പെടുന്നില്ല. പക്ഷേ ഇന്ത്യ അങ്ങനെയല്ല. ഇന്ത്യയിൽ കാശ്മീരുണ്ട്, നിരന്തരമായിട്ട് ഒരു യുദ്ധസമാനമായ രീതിയിൽ പട്ടാളക്കാർ പ്രവർത്തിക്കുന്ന ഒരു സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ മികച്ച ട്രെയിനിങ് ആണ് ഇവിടെ കിട്ടുന്നത്. നമ്മുടെ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തീവ്രവാദമുണ്ട്, അവിടെ പ്രതിരോധിക്കുന്ന രീതിയുള്ളത് കൊണ്ട് നമുക്ക് അവിടെയും കൃത്യമായിട്ട് പരിശീലനം ലഭിക്കുന്നുണ്ട് പട്ടാളക്കാർക്ക്. നമ്മുടെ മധ്യ ഇന്ത്യയിൽ മാവോയിസ്റ്റുകളുള്ളത് കൊണ്ട് ഇന്ത്യയിലെ സൈനികർ എപ്പോഴും തന്നെ ആക്രമണത്തിന് സജ്ജരായിരിക്കും. ഒരു വെടി കേട്ടാലോ ഒരു മിസൈൽ വന്ന് പതിച്ചാലോ ഒരു ബോംബ് വീണാലോ ഒന്നും അവർ പേടിക്കില്ല. കാരണം അവർക്ക് അവിടെയും ജാഗ്രത പാലിക്കാനും കൃത്യമായിട്ട് തിരിച്ചടിക്കാനും അവരുടെ ബുദ്ധിയെ സ്ഥിരതയോടുകൂടി നിർത്താനും കഴിയും. പക്ഷേ ഇതൊന്നും പരിശീലിച്ചിട്ടില്ലാത്ത സൈന്യമാണ് ഈ പറയുന്ന ചൈനയിലേതെന്നുള്ളത്. പാകിസ്ഥാനിലെ പട്ടാളക്കാർക്കുള്ള അത്ര പോലും യുദ്ധപരിചയം ചൈനക്കാർക്കില്ല എന്നുള്ളതാണ് അവരുടെ വാസ്തവമായിട്ടുള്ള ഒരു കാര്യം. അവരവസാനമായിട്ട് എനിക്ക് തോന്നുന്നു എൻഗേജ് ചെയ്തിട്ടുള്ള ഒരു വാർ എന്ന് പറയുന്നത് വിയറ്റ്നാമിലോ മറ്റോ ആണ്. അതിനുശേഷം അവരൊരു വാറിലേക്കൊന്നും പോയിട്ടില്ല. അതുകൊണ്ട് തന്നെ പുതിയ തലമുറ സൈനികരായിട്ടുള്ള ചൈനയിലെ ഒരാൾക്കും ഇല്ലെങ്കിൽ ഒരു കക്ഷികൾക്കും ഈ പറയുന്ന യുദ്ധ പ്രവർത്തനത്തിൽ പരിചയമില്ല. അത് അവരുടെ എയർഫോഴ്സ് ആയാലും ശരി തന്നെ, നേവി ആയാലും ശരി തന്നെ, അവരുടെ ആർമി ആയാലും ശരി തന്നെ, ഒന്നിനും ഇത്തരത്തിലുള്ള ഒരു ശേഷിയില്ല എന്നുള്ളതാണ്. ആ ഒരു ഘട്ടത്തിലാണ് ആദ്യമായിട്ട് ചൈനയുടെ ഒരു യുദ്ധോപകരണം നമുക്ക് കിട്ടിയിരിക്കുന്നത്, ലോകത്തിന് കാണാൻ കിട്ടിയിരിക്കുന്നത്. അതിനെ ഇഴകീറി പഠിക്കുക എന്നുള്ളതാണ് ഇപ്പോൾ അവർ ഈ പറയുന്ന സംഘങ്ങളെല്ലാം ഉദ്ദേശിക്കുന്ന കാര്യം.
ഉദ്ദേശിക്കുന്ന
അതായത് നമ്മൾ ഈ പറയുന്ന മിസൈലിനെ തകർത്ത കാര്യം നമ്മുടെ ഭാരതി എന്ന് പറയുന്ന എയർ മാർഷലാണ് നമ്മുടെ അടുത്ത് ആദ്യമായിട്ട് ഇന്ത്യയിൽ വ്യക്തമാക്കിയത്.
പറഞ്ഞത്.
ഇന്ത്യയിലെ നിർണായക ലക്ഷ്യങ്ങൾ തകർക്കാൻ വേണ്ടിയിട്ടായിരുന്നു അവർ ഈ പറയുന്ന 15 സ്ഥലങ്ങളെ ലക്ഷ്യം വെച്ചാണ് അന്ന് ഈ പറയുന്ന നമ്മുടെ പാകിസ്ഥാൻ ഈ ഇന്ത്യക്കെതിരെ ഇത് ഉപയോഗിച്ചത്. ചൈനയുടെ PL-15 ഇന്ത്യയിലേക്ക് എത്തുമ്പോൾ വലിയ ആക്രമണം നടത്തി വലിയ നാശനഷ്ടം ഉണ്ടാക്കാൻ കഴിയുമെന്ന് അവർ പ്രതീക്ഷിച്ചിരുന്നു. പക്ഷേ അതൊന്നും സാധിച്ചില്ല. ഈ PL-15 പല സങ്കീർണ്ണ സംവിധാനങ്ങൾ അവർ ഒളിപ്പിച്ചു വെച്ചിട്ടുണ്ട്. നല്ലൊരു പ്രൊഫഷണൽ സംവിധാനം ഈ മിസൈലിൽ പ്രവർത്തിക്കുന്നു. ഇരട്ട pulse motor, 2-way data link, active radar seeker, inertial reference unit എന്നിവ ഇതിനുള്ളിൽ ഉണ്ടെന്ന് പ്രാഥമിക പരിശോധനയിൽ കണ്ടെത്തി. യുദ്ധ ജെറ്റ് പറത്തുന്ന പൈലറ്റിന് കാണാനാവുന്ന ദൂരത്തിനും അപ്പുറത്തുള്ള ലക്ഷ്യങ്ങൾ തകർക്കാൻ ബിയോണ്ട് വിഷ്വൽ റേഞ്ച് എന്ന് പറയും PL-15 മിസൈലിന് കഴിവുണ്ട്. ചൈന എയർബോൺ മിസൈൽ അക്കാദമിയാണ് PL-15 വികസിപ്പിച്ചെടുത്തത്. ചൈനയുടെ ആധുനിക മിസൈലിന് പിന്നിലെ സവിശേഷതകൾ എന്തൊക്കെയാണെന്ന് പഠിക്കുകയാണ് ഈ പരിശോധനയുടെ ലക്ഷ്യം. സാങ്കേതിക വിദ്യയും മിസൈലിൻ്റെ കാര്യക്ഷമതയും എന്തെന്ന് വിദഗ്ധ സംഘം വിശകലനം ചെയ്യും. PL-15 മിസൈലിൻ്റെ പരിമിതികളും ദൗർബല്യങ്ങളും പഠിക്കും. അതിനനുസരിച്ച് ചൈനയെ തകർക്കാനാവുന്ന മിസൈലുകളുടെ സാങ്കേതിക വിദ്യ വികസിപ്പിക്കുകയാണ് ലക്ഷ്യം. ചൈനയുടെ ആയുധങ്ങൾ ഒരു യുദ്ധ സാഹചര്യത്തിൽ ഉപയോഗപ്പെടുത്തുന്നത് ഇതാദ്യമാണ്. അതാണ് ഞാൻ ആദ്യമായിട്ട് പറഞ്ഞത്. ആയുധ നിർമ്മാണത്തിൽ ലോകത്തെ വെല്ലുന്ന ആയുധങ്ങൾ കയ്യിലുണ്ടെന്ന് അവകാശപ്പെടുന്ന ചൈന ഇന്ത്യക്ക് മുന്നിൽ പരാജയപ്പെടുന്നതാണ് പാകിസ്ഥാൻ ഇന്ത്യക്കെതിരായി നടത്തിയ ആക്രമണത്തിലും പാകിസ്ഥാനെതിരെ നടത്തിയ ഓപ്പറേഷൻ സിന്ദൂർ 1, 2 ആക്രമണങ്ങളിൽ ലോകം കണ്ടത്. PL-15 missile മാത്രമല്ല, ചൈനയുടെ ആധുനിക യുദ്ധജെറ്റ് എന്ന് അവകാശപ്പെടുന്ന JF-17 India വീഴ്ത്തിയിരുന്നു. നമ്മളന്ന് തകർത്ത 2 യുദ്ധവിമാനങ്ങൾ, 3 യുദ്ധവിമാനങ്ങളിലൊന്ന് JL-15 ആയിരുന്നു.
അതെ.
അപ്പോൾ അത്തരത്തിൽ ഇന്ത്യ JF-17, അതായത് ഈ പറയുന്ന ചൈനയുടെ ആയുധങ്ങൾ ആദ്യമായിട്ട് പ്രയോഗിക്കാൻ കിട്ടിയൊരു അവസരമായിരുന്നു അവർക്കിത്. അവരുടെ ഈ വിമാനവാഹിനി കപ്പലൊക്കെ ഉണ്ട്, വലിയ കൊട്ടിഘോഷിച്ചിറക്കിയ കപ്പലൊക്കെയാണ്. പക്ഷേ അതൊക്കെ തന്നെ പല പരാജയങ്ങളും പരിമിതികളും അതിനുണ്ട് എന്ന് ഇപ്പോൾ പലതും പുറത്തു വരുന്നുണ്ട്. കാരണം കഴിഞ്ഞ ദിവസം ഉത്തര കൊറിയയുടെ ഒരു പുതിയ കമ്മീഷൻ ചെയ്ത കപ്പൽ മുങ്ങിപ്പോയിരുന്നു. അപ്പോൾ ഇതിന് പലപ്പോഴും ഈ ഉത്തര കൊറിയയുടെ ആയുധങ്ങളുടെ പകുതിയും അവർ പ്രയോഗിക്കുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പറയുന്ന ചൈനയുടെ സഹായത്തോടു കൂടിയാണ് നിർമ്മിക്കുന്നതും പ്രയോഗിക്കുന്നതും എല്ലാം. ഇവർ കൊണ്ടുപോയി ഹൈഡ്രജൻ ബോംബൊക്കെ പൊട്ടിക്കും. ഇവരുടെ കയ്യിൽ ആകപ്പാടെ ഉള്ളത് രണ്ടോ മൂന്നോ ടെക്നോളജി മാത്രമാണ് ഈ ഉത്തര കൊറിയയുടെ കയ്യിലുള്ളത്. അത് വെച്ചിട്ട് കളിക്കുക എന്നുള്ളതല്ലാതെ വലിയ രീതിയിലുള്ള ഒരു യുദ്ധ സന്നാഹമൊന്നുമില്ല. വെറുതെ ആ ലോകത്തെ വിരട്ടാൻ വേണ്ടിയിട്ടാണ് ഇതൊക്കെ ചെയ്യുന്നതെന്ന് പല മാധ്യമങ്ങളും പലതവണയും പറഞ്ഞിട്ടുണ്ട്. അതുപോലെ തന്നെ തായ്വാനാണ് ഇതിലേറ്റവും സുസജ്ജമായിട്ട് നോക്കിക്കൊണ്ടിരിക്കുന്നത് ചൈനയെ. കാരണം ചൈന ഏത് നിമിഷവും തായ്വാനെ ആക്രമിക്കാം. കാരണം തായ്വാൻ സ്വതന്ത്ര രാഷ്ട്രമായി നിൽക്കാൻ ആഗ്രഹിക്കുന്ന, ജനാധിപത്യം വേണമെന്ന് പറയുന്ന ഒരു രാജ്യമാണ്.
അത്
അവിടെയാണ് ഈ പറയുന്ന രീതിയിൽ തായ്വാൻ്റെ സ്വാതന്ത്ര്യത്തിനെ തകർത്തെടുക്കാൻ ഇത് ഞങ്ങളുടെ ഭാഗമാണ് എന്ന് ചൈന അവകാശപ്പെടുന്നത്. എന്നാൽ തായ്വാൻ ഇത്തരത്തിൽ ഒരിക്കലും ചൈനയോട് കൂടി നിൽക്കാനുള്ള ഒരു താല്പര്യമില്ല. പക്ഷേ അതുകൊണ്ട് തന്നെ ഏതെങ്കിലും തരത്തിലൊരു സങ്കീർണത ഉണ്ടായാൽ ഈ പറയുന്ന തായ്വാനിനോ ഇല്ലെങ്കിൽ ഉത്തര കൊറിയയും ദക്ഷിണ കൊറിയയും തമ്മിലൊരു സംഘർഷത്തിലേക്ക് പോയാൽ ലോകരാജ്യങ്ങൾക്ക് ഇടപെടേണ്ടി വരും. അങ്ങനെ ഇടപെടേണ്ടി വന്നാൽ ചൈനയെ ഏത് വിധത്തിൽ നേരിടണം എന്നുള്ളത് ഈ മിസൈൽ പ്രാഥമികമായി പറഞ്ഞു കൊടുക്കും. അതാണ് ഈ ഇവർ ലക്ഷ്യം വെക്കുന്നത്. ഇതിൽ ജപ്പാനാണ് പ്രധാനപ്പെട്ട താല്പര്യം. കാരണം ജപ്പാന്റെ തൊട്ടടുത്താണ് ചൈന. ജപ്പാന്റെ വളരെ നാച്ചുറലായിട്ടുള്ള ശത്രുവാണ് ഈ പറയുന്ന ചൈന എന്നുള്ളത്.
ചൈന.
ചൈനയും ജപ്പാനും ശത്രുക്കൾ. അതുകൊണ്ടാണ് ജപ്പാനും ഇന്ത്യയും തമ്മിൽ വലിയ സൗഹൃദമുണ്ട്. അതുപോലെ തന്നെ ഓസ്ട്രേലിയക്ക് പലപ്പോഴും ചൈനീസ് നേവിയെ കൊണ്ട് തലവേദന ഉണ്ടാകാറുണ്ട്. കാരണം ഇവർ അനാവശ്യമായിട്ട് ഓസ്ട്രേലിയൻ കടലിലേക്കൊക്കെ കടന്നു ചെല്ലും, അവരുടെ മേഖലകളിലേക്കൊക്കെ ചെല്ലും, ഈ പറയുന്ന പല സ്ഥലത്തും ആവശ്യമില്ലാത്ത സംഘർഷത്തിന് ശ്രമിക്കുന്നുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയക്കും ഇത് താല്പര്യമില്ലാത്ത രാജ്യമാണ് ചൈന എന്ന് പറയുന്നത്. അതുപോലെ തന്നെ ദക്ഷിണ ചൈന കടലിലും ഉത്തര ചൈന കടലിലുമൊക്കെ ചൈന കാണിക്കുന്ന നിരന്തരമായിട്ട് കാണിക്കുന്ന അതിർത്തി ലംഘനങ്ങളുണ്ട്. പലപ്പോഴും അമേരിക്കയ്ക്ക് കൃത്യമായിട്ട് ആ മേഖലകളിലൊക്കെ ഇടപെടേണ്ടി വരികയും ഇവരോട് മര്യാദയ്ക്കിരിക്കണമെന്നൊക്കെ പറയേണ്ടി വരികയൊക്കെ ചെയ്യാറുണ്ട്.
ചേർന്ന്.
അങ്ങനെ പല രാജ്യങ്ങൾക്കും, എന്തിനേറെ നമ്മുടെ മലേഷ്യയ്ക്ക് പോലും പലപ്പോഴും ഇവരെ കൊണ്ട് അസ്വസ്ഥതകൾ ഉണ്ടാവാറുണ്ട്.
അതെ അതെ.
കാരണം ഈ പറയുന്ന മേഖലകളിലെല്ലാം ഈ എങ്ങനെയാണോ കപ്പൽ പടകൾ അമേരിക്ക ഉപയോഗിക്കുന്ന അതേ മാതൃകയിൽ ഇവർ പലപ്പോഴും നേവിയും കൊണ്ട് പല സ്ഥലങ്ങളിലേക്ക് ചെല്ലും. നമുക്കറിയാമല്ലോ, ഇവിടെ നമ്മുടെ നേവിയുടെ സംവിധാനങ്ങളൊക്കെ പരിശോധിക്കാനായിട്ട് വലിയ റഡാർ സംവിധാനമുള്ള ഒരു കപ്പൽ ഈ പറയുന്ന ശ്രീലങ്കയിലേക്ക് വന്നിരുന്നു. അങ്ങനെ നമ്മളവർക്ക് വാണിംഗ് കൊടുത്തു, എന്നിട്ട് അവരവിടെ നിന്നിട്ടൊക്കെ പോയി നമ്മളെ നിരീക്ഷിക്കാൻ വേണ്ടി വന്ന എന്തൊക്കെ സംവിധാനങ്ങളുണ്ട്.
പോയി.
അപ്പോൾ ഇത്തരത്തിലാണ് ചൈനയുടെ പ്രവർത്തനം പോകുന്നത്. അതുകൊണ്ട് തന്നെ ചൈന എന്ന് പറയുന്ന രാജ്യം വലിയ അസ്വസ്ഥത ഉണ്ടാക്കുന്ന ഒരു രാജ്യമാണ്. എങ്ങനെയാണോ പാകിസ്ഥാൻ ഭീകരപ്രവർത്തനം നടത്തുന്നത്, അതുപോലെ ലോകത്തിന് ഒരു സുരക്ഷാ ഭീഷണി ഉണ്ടാക്കുന്ന ഒരു രാജ്യമാണ് ഈ പറയുന്ന യുദ്ധ സാഹചര്യം ഏത് സമയത്തും ഉണ്ടാക്കാൻ കഴിയുന്ന ഒരു രാജ്യമാണ് ചൈന.
ചൈന.
ചൈന ഏതെങ്കിലും തരത്തിൽ പൊളിയുമെങ്കിൽ ഒരപ്പം യുദ്ധം ഉണ്ടാക്കും. അത് മിക്കവാറും തായ്വാനിൽ കയറിയിട്ടായിരിക്കും, ഇല്ലെങ്കിൽ ജപ്പാനെതിരായിരിക്കും.
അതെ അതെ.
അങ്ങനെ ഏതെങ്കിലും സ്ഥലത്ത് ഇപ്പോൾ ജപ്പാനോ തായ്വാനോ കയറി അടിക്കുകയാണെങ്കിൽ ഉറപ്പായിട്ടും അമേരിക്ക ഇടപെടും. അതുകൊണ്ട് തന്നെ എല്ലാ രാജ്യങ്ങളും വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുന്ന ഒരു രാജ്യമാണ് ചൈന എന്നുള്ളതാണ്. ചൈനയുടെ ശക്തി എന്തെന്നറിഞ്ഞു കഴിഞ്ഞാൽ ചൈനയെ പ്രതിരോധിക്കാനുള്ള മാർഗങ്ങൾ തയ്യാറാക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ ഈ പറയുന്ന PL-15 എന്ന് പറയുന്ന ആയുധം നമുക്ക് കിട്ടിയിരിക്കുന്നു. കൃത്യമായി അതിനെ പഠിക്കാൻ ലോകം എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഇവിടെ ചൈനയുടെ വിലയിരുത്തലായിരിക്കും നടക്കുക.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.